നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. മുഖ്യമന്ത്രിക്കെതിരെ മോശം പരാമർശം നടത്തിയ കെ.പി.സി.സി. പ്രസിഡന്റ് കെ.സുധാകരനെതിരെ ആലപ്പുഴയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. പോലീസുമായി ഉന്തും തള്ളും. കെ സുധാകരന്റെ കോലം കത്തിച്ചു. ആലപ്പുഴ ചെത്തൊഴിലാളി ഓഫീസിൽ നിന്ന് ഡിസിസി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസുമായി നേരിയ തോതിൽ ഉന്തും തള്ളും. തുടർന്ന് കെ.പി.സി.സി. പ്രസിഡന്റ് കെ.സുധാകരന്റെ കോലം കത്തിച്ചു. പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാവിന്റെ വായിൽ നിന്നും മാകൂട്ടി അസഭ്യ വർഷം നേരിട്ടിട്ട് ഒരു വാക്കുപോലും പറയാൻ കഴിയാത്ത കഴിവുകെട്ട ഏറ്റവും മോശക്കാരനായ കെപിസിസി പ്രസിഡന്റിന് എങ്ങനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഭാഷാ പ്രയോഗം നടത്താൻ വേണ്ടി കഴിയുക? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കാണിക്കുന്ന ആവേശത്തിന്റെ ഏതെങ്കിലും ഒരു ചെറിയ അംശമെങ്കിലും തന്നെ മാകൂട്ടി തെറി പറയുമ്പോ തൊട്ടടുത്തു നിന്ന പ്രതിപക്ഷ നേതാവിന്റെ ചെബക്കലിനടിക്കാനുള്ള ആംബിയർ കാണിക്കാത്ത നട്ടലില്ലാത്ത സുധാകരൻ ആരെയാണ് ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ചും കേരളത്തിന്റെ സമര പോരാട്ടത്തെ സംബന്ധിച്ചുമൊക്കെ സുധാകരൻ പഠിക്കണം. പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നാണല്ലോ വരുന്നത്. ഇയാളുടെ കയ്യിൽ കുറച്ച് ഗുണ്ടകളും ആർഎസ്എസും ഉണ്ട് എന്ന് കരുതി എന്തു തെമ്മാടിത്തരവും വിളിച്ചു പറയാമെന്ന് കരുതരുത്. സുധാകരനല്ല, ഈ കേരളത്തിനകത്ത് ഞങ്ങൾക്കു നേരെ പോരിനു വന്നിട്ടുള്ള ഓരോരുത്തരെ സംബന്ധിച്ചും പരിശോധിക്കണം. അത് സുധാകരൻ മാത്രമല്ല, ഒട്ടനവധി ആളുകളുടെ ചരിത്രം ഇന്ന് ഓരോ വീടുകളിലും പാർട്ടി ഓഫീസുകളുടെയും ചുവരിൽ ചിത്രമായി തൂങ്ങിയിട്ടുണ്ട്. സുധാകരൻ ഓർമ്മയുണ്ടാവണം. അങ്ങനെ ഏതെങ്കിലും വാക്കുകൾ പറഞ്ഞ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആക്ഷേപിച്ച് സ്വൈര്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്ന് സുധാകരൻ തീരുമാനിച്ചാൽ ആ സുധാകരനെയും കെപിസിസിയുടെ എല്ലാ നേതാക്കന്മാരെയും ഈ തെരുവിൽ ഡിവൈഎഫ്ഐ നേരിടും.
മാന്യതയ്ക്ക് നിരക്കാത്ത രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും തെരുവിൽ തടയുമെന്ന് ജെയിംസ് ശാമുവൽ പറഞ്ഞു. President S Suresh Kumar, advocate Dinu Venu, R Ashwin, Sivaprasad, Anupriya Dinoop, Anas, N M. Sumesh തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Alappuzha.